സിനിമയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഇന്നത്തെ തലമുറയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് നടൻ ടോവിനോ തോമസ് എന്ന നടി കൃതി ഷെട്ടി. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു തമിഴ് ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് കൃതി ഷെട്ടി ടോവിനോ തോമസിനെ കുറിച്ച് സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഉപ്പേന എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ സിനിമാ ലോകത്ത് നായികയായി വന്ന അഭിനേത്രിയാണ് കൃതി ഷെട്ടി. പിന്നീട് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെന്നിന്ത്യയിലെ മുൻനിര നടിമാരിൽ ഒരാളായി മാറാൻ കൃതിക്ക് സാധിച്ചു. തെലുങ്കിന് പുറമെ തമിഴിലും കന്നഡയിലും തന്റെ സാന്നിധ്യം അറിയിച്ച കൃതി ടോവിനോ തോമസ് നായകനായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കും അരങ്ങേറ്റം കുറിച്ചു. ഇപ്പോഴത്തെ ജനറേഷനിലെ മികച്ച നടനും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന നടനും ടോവിനോ തോമസ് ആണെന്ന് പറയുകയാണ് ഇപ്പോൾ കൃതി ഷെട്ടി. ടോവിനോയോട് എല്ലാ കാര്യത്തിലും തനിക്ക് ബഹുമാനമുണ്ടെന്നും ടോവിനോ കഷ്ടപ്പെടുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും കൃതി ഷെട്ടി കൂട്ടിച്ചേർത്തു. സിനിമയിലെ ടൈമിംഗ് ശരിയാകാനെല്ലാം തന്നെ സഹായിച്ചതും ടോവിനോ തോമസ് ആണെന്നും കൃതി ഷെട്ടി പറയുന്നുണ്ട്. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ തന്റെ ഒപ്പമുള്ള ഈ ജനറേഷനിലെ മികച്ച നടനും ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന നടനും ടോവിനോ തോമസ് ആണ്. തനിക്ക് അദ്ദേഹത്തോട് എല്ലാ കാര്യത്തിലും വളരെയധികം ബഹുമാനമുണ്ട്. അദ്ദേഹം കഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. താൻ ശീലിച്ചു വന്നിട്ടുള്ള ടൈമിംഗിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് മലയാളത്തിന്റെ ടൈമിംഗ് എന്നും അജയന്റെ രണ്ടാം മോഷണം സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്ത് അഞ്ചാമത്തെയോ ആറാമത്തെയോ ദിവസം സംവിധായകൻ ജിതിൻ ലാൽ തന്റെ അടുത്ത് വന്നിട്ട് ആ സിനിമയിൽ പുരികങ്ങൾ നന്നായി ഉപയോഗിക്കാൻ പറഞ്ഞുവെന്നും കൃതി ഓർക്കുന്നു. നിങ്ങൾ പുരികം കൊണ്ട് നന്നായി അഭിനയിക്കുമെന്നറിയാമെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു സീനിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ അത് ചെയ്യണമെന്നും സംവിധായകൻ ജിതിൻ ലാൽ തന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം തന്നെ സഹായിച്ചത് ടോവിനോ തോമസ് ആയിരുന്നു. ടോവിനോയാണ് തന്റെ ടൈമിംഗ് എല്ലാം ശരിയാകാൻ സഹായിച്ചിട്ടുള്ളതെന്നും കൃതി ഷെട്ടി പറയുന്നു. നൂറ് ദിവസം ഷൂട്ട് ചെയ്തിട്ടും ടോവിനോ അസ്വസ്ഥനായിട്ടില്ല എന്നും വിശ്രമമില്ലാതെ ടോവിനോ തോമസ് ജോലി ചെയ്യുന്നത് എങ്ങനെയെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും കൃതി പറയുന്നു. ജിതിൻ ലാലിന്റെ സംവിധാനത്തിൽ ടോവിനോ തോമസ് നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണത്തിൽ കൃതി ഷെട്ടിയാണ് നായിക. ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. തെലുങ്ക്, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ നേരത്തെ അഭിനയിച്ചിട്ടുള്ള കൃതി ഷെട്ടിയുടെ ആദ്യ മലയാള ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.